You can react or you can respond. ഒരു LEADER എപ്പോഴും മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യമാണ്, നമുക്കിങ്ങനെ നമ്മൾ പോലും പ്രതീക്ഷിക്കാത്ത സമയത്ത് ചില പ്രതിസന്ധികളുണ്ടാവും, ചില തിരിച്ചടികളൊക്കെ ഉണ്ടാവും, അല്ലെങ്കിൽ ചില ഇൻസിഡൻസ് ഉണ്ടാവും, നമുക്കിഷ്ടപ്പെടുന്നത് ഇഷ്ടപ്പെടാത്തത്. അപ്പം രണ്ട് രീതിയിൽ നമുക്ക് എന്തിനോടും പ്രതികരിക്കാൻ പറ്റും. ഒന്ന്, you can react, അല്ലെങ്കിൽ you can respond. What is reaction? Instant emotional action. ഒന്നും ചിന്തിക്കാതെ പെട്ടെന്ന് വൈകാരികമായി പ്രവർത്തിക്കുന്നതാണ് reaction, instant emotional action. What is respond? Respond means consequences മനസ്സിലാക്കിക്കൊണ്ട്, വരും വരായികൾ മനസ്സിലാക്കിക്കൊണ്ട് ഇതിൻ്റെ മുന്നിൽ ഓക്കെ ഇങ്ങനൊരു പ്രശ്നമുണ്ട്, okay, this is the problem, there are എന്തൊക്കെയാണ് സൊല്യൂഷൻ? Solution 1, solution 2, solution 3. ഇതിലേതാണ് ഏറ്റവും മികച്ച രീതിയിലുള്ള സാധനം? സൊല്യൂഷൻ ഏതാണ്? 1 3 1 റൂൾ. ഇങ്ങനെ പ്രവർത്തിക്കുന്നതിൻ്റെ പേരാണ് റെസ്പോണ്ട്. അപ്പോൾ ഒരു LEADER എന്നുള്ള നിലയിൽ എഴുതിക്കോ, responding is our responsibility. Respond ചെയ്യുക എന്ന് പറയുന്നത് നമ്മളുടെ ഉത്തരവാദിത്തമാണ്. Response is responsibility. React ചെയ്യാൻ ആർക്കും പറ്റും. ഇൻസ്റ്റന്റ് ഇമോഷണൽ ആക്ഷൻ, പെട്ടെന്ന് ഒന്നും നോക്കാതെ പ്രതികരിക്കാൻ ഏതവനും പറ്റും. പക്ഷേ റെസ്പോണ്ട് ചെയ്യാൻ ഒരു ലീഡർക്ക് മാത്രമേ സാധിക്കൂ. ഇന്നു മുതൽ ഒരു കാര്യത്തിലും, അതൊരു ഇൻവെസ്റ്റ്മെന്റ് ഡിസിഷൻ ആയിക്കോട്ടെ, അതൊരു ടീം റിലേറ്റഡ് ഡിസിഷൻ ആയിക്കോട്ടെ, അതൊരു സ്റ്റാഫുമായിട്ടുള്ളൊരു പ്രശ്നമായിക്കോട്ടെ, ഒരു കസ്റ്റമറുമായിട്ടുള്ള പ്രോബ്ലം ആയിക്കോട്ടെ, ഒരു കാര്യവും ഇൻസ്റ്റന്റ് ഇമോഷണൽ ആക്ഷനിൽ തീരുമാനിക്കരുത്. സമയമുണ്ടെങ്കിൽ ടേക്ക് എ നൈറ്റ്, ഒരു രാത്രിയെങ്കിലും കഴിഞ്ഞതിന് ശേഷം മാത്രമേ അതിന് മറുപടി കൊടുക്കാവൂ. നോക്കട്ടെ, വരട്ടെ, ഞാൻ പറയാം കേട്ടോ, ഇതായിരിക്കണം നമ്മളുടെ മറുപടി. ആ രാത്രിയുടെ ഗുണം എന്താ നമുക്കറിയാം. ചില വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ രാത്രിയിൽ ഒരു കാര്യമില്ലാതെ നടന്ന ഒരു ചർച്ച കയറി നമ്മൾ പോയി അലമ്പുണ്ടാക്കി പിറ്റേന്ന് നേരം വെളുക്കുമ്പോൾ നമ്മളെ വല്ല കാര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഇൻസ്റ്റൻറ്റ് റിയാക്ഷൻ ഉണ്ടല്ലോ, എപ്പോഴും നമുക്ക് ലോസ് ഉണ്ടാക്കും. അതൊരു നല്ല എംപ്ലോയി ആയിരിക്കാം, നല്ലൊരു കസ്റ്റമറെ ആയിരിക്കാം, നമ്മുടെ നല്ലൊരു സ്ട്രാറ്റജി ആയിരിക്കാം, നല്ലൊരു റിലേഷൻഷിപ്പ് ആയിരിക്കാം, നമുക്ക് നഷ്ടപ്പെടും. അതുകൊണ്ട് never react, rather respond. So നമുക്ക് എവിടൊക്കെ നഷ്ടം വന്നിട്ടുണ്ടോ, എവിടൊക്കെ നമുക്ക് പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടോ, അവിടെ എല്ലാം നോക്കിയാൽ മതി. ആസ് എ LEADER റെസ്പോണ്ട് ചെയ്തിരുന്നെങ്കിൽ ഒഴിവാക്കാൻ പറ്റുന്ന നഷ്ടവും പ്രശ്നവുമായിരുന്നു അത് എവിടെയാണെങ്കിലും. സോ ഈ സ്ട്രാറ്റജികളൊക്കെ എന്തിനാ പഠിക്കുന്നത്? നമുക്ക് ഡിസിഷൻസ് എടുക്കാൻ വേണ്ടി, നമ്മളുടെ ബിസിനസ്സിൽ നമ്മളുടെ പീപ്പിൾ റിലേറ്റഡ് ഡിസിഷൻസ് എടുക്കാൻ ഒരു രാത്രി സമയം ചോദിക്കുന്ന എന്തിനാ? ഒരാൾ വന്നിട്ട് പറയാണ്, സാറേ ഞാൻ റിസൈൻ ചെയ്യാം.
ഒന്നും ചാടിക്കേറി പറയരുത്. നമുക്ക് നാളെ സംസാരിക്കാം. രാത്രി പോയിരുന്ന് മൊത്തം നോക്കുക. നമ്മൾ പഠിക്കുന്ന എല്ലാ കാര്യവും എടുത്തു വെച്ച് നോക്കുക. എന്താണ് ഇവൻ്റെ എന്ത് നീഡാണ് ഇവൻ്റെ സാറ്റിസ്ഫൈഡ് ആകാതെ പോയത്, ഞാൻ എന്താ അറിയാതെ പോയത്. നൈസ് അനാലിസിസ്, ICE. നൈസിൽ എന്താണ് ഞാൻ അറിയാതെ പോയത്? എന്താണ് നൈസ്? ഒന്ന് നീഡ്. എന്തായിരുന്നു അവൻ്റെ നീഡ്? നമ്മുടെ 6 ബേസിക് നീഡ്സ് എന്തായിരുന്നു അവൻ്റെ നീഡ്? I, അവൻ്റെ ഇൻട്രസ്റ്റ്, എന്തൊക്കെയായിരുന്നു ഇവൻ്റെ താല്പര്യം, എന്തൊക്കെയാണ് ഇവൻ്റെ കൺസേൺ, ഇവൻ്റെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, എന്തൊക്കെയാണ് ഇവൻ്റെ എക്സ്പെക്റ്റേഷൻ, പ്രതീക്ഷകൾ. Need, interest, concern and expectation. NICE അറിയാമെങ്കിൽ ഏതൊരാളെയും നമ്മളുടെ കൂടെ സ്ട്രോങ് ആയി നിർത്താൻ നമുക്ക് സാധിക്കും.